എൻ്റെ പേര് ലീമ. ഞാൻ അരിമ്പൂർ ഇടവകയിൽ നിന്ന് വരുന്നു. അവിടെ ഒക്ടോബർ മാസത്തിൽ അച്ഛൻ്റെ കൺവെൻഷൻ നടന്നിരുന്നു. അതിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു എൻ്റെ പേര് ലീമയെ അനുഗ്രഹിക്കുന്നെന്ന്. അനുഗ്രഹിക്കുന്നു പറഞ്ഞു. പക്ഷേ ആ സമയത്ത് അനുഗ്രഹം എന്താണെന്ന് മനസ്സിലായില്ല. കുറച്ച് സമയം കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴാണ് പൈൽസ് മൂലം എനിക്ക് ബ്ലഡ് പോകുന്ന അവസ്ഥയുണ്ടായിരുന്നു. പതിനഞ്ച് വർഷമായി പൈൽസിൻ്റെ അസുഖം എനിക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ഇപ്പോൾ ആറ് മാസമായി അത് പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. ഇതുവരെ അതിലൊരു യാതൊരു ബുദ്ധിമുട്ടുകളും എനിക്കുണ്ടായിട്ടില്ല. രണ്ടാമതായിട്ട് എൻ്റെ മകൻ അബുദാബിയിൽ ജോലിക്ക് പോയി. ആറുമാസം കഴിഞ്ഞ് പുതിയൊരു വേറൊരു സ്ഥലത്തേക്ക് മാറിയപ്പോൾ വളരെ മാനസികമായി അവന് പ്രയാസമായിരുന്നു. അവിടെ നിൽക്കാൻ ആരും പരിചയക്കാരൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ. അപ്പം ഞങ്ങളിവിടെ റെക്കോർഡിങ് ജപമാല, അത്ഭുത ജപമാല മുപ്പത്തിമൂന്ന് ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന കഴിയുന്നതിന് മുൻപ് തന്നെ അവന് പഴയ സ്ഥലത്തേക്ക് തന്നെ ജോലി മാറ്റം കിട്ടി. ഫെബ്രുവരി ലാസ്റ്റ് ആഴ്ചയിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടെ ഏകദിന കൺവെൻഷന് ഞങ്ങൾ വന്ന് ഞാൻ വന്നിരുന്നത്. അപ്പോൾ വരുമ്പോൾ എൻ്റെ കൈയിൻ്റെ അടിയിൽ തൊലി പോകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. വളരെ പ്രയാസപ്പെട്ടിട്ടാണ് വന്നത്. അപ്പോൾ അച്ഛൻ കൈമത്തത് കണ്ടപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ പൊട്ടി പെട്ടെന്ന് ചൊറി ഒരു ചൊറിച്ചിൽ വന്ന് മാന്തിയതാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഒലിവ് ഓയിൽ പുരട്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒലിവ് ഓയിൽ വാങ്ങി കൊണ്ടുപോയി പ്രാർത്ഥിച്ചു. ഇപ്പം എനിക്ക് പൂർണ്ണമായി സൗഖ്യം കിട്ടി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.